ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഈ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരിക്കൽ വീഡിയോ ഇട്ടിട്ട് ഫുൾ പീസ് സോൾഡ് ഔട്ട് ആയിട്ട് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ട് അതും സോൾഡ് ഔട്ട് ആയ ഒരു സാരിയാണ്. വെറും നാനൂറ്റമ്പത് രൂപ, നാനൂറ്റി എഴുപത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെ വരുന്ന ഒരു സാരിയാണിത്. കോട്ടൺ സാരി, സെറ്റ് സാരി, ലൈൻസിൽ വരുന്ന പുതിയ ട്രെൻഡ് ടൈപ്പാണ്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ കുത്താമ്പുള്ളി കൈത്തറിയുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കാനുള്ള ഒരു സെറ്റപ്പാണ് നമ്മളിതിലൂടെ ചെയ്തിരിക്കുന്നത്, ഓൺലൈൻ ഷോപ്പിങ്ങിലൂടെ. പുതിയ ചാനലാണ്, സബ്സ്ക്രൈ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോ. നമുക്കൊരു പഴയ ചാനൽ നേരത്തെ ഉണ്ട്, അതിൽ നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ പുതിയ ചാനൽ തുടങ്ങിയാണ്. അപ്പോൾ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അമർത്തിയാലേ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ലൈൻസിൽ വരുന്ന കോട്ടണിൽ നല്ല സാരിയാണ്, സെറ്റ് സാരിയാണ്. ഓക്കെ, ഇത് വിത്ത് ബ്ലൗസോട് കൂടി വരുന്നതാണ്. ഓക്കെ, ഇതിൽ തന്നെ ബ്ലൗസ് വരുന്ന ടൈപ്പാണ്. സെപ്പറേറ്റ് ബ്ലൗസ് അല്ല, റണ്ണിങ്ങിൽ വരുന്നൊരു ടൈപ്പാണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതിലൊരു അഞ്ച് ആറ് കളേഴ്സാണ് അവൈലബിൾ വരുന്നത് കോമൺ ആയിട്ട്. അപ്പോൾ താല്പര്യമുള്ളൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെട്ടാൽ മതി. കേരളത്തിലകത്തും പുറത്തും എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ബ്ലാക്ക്, സിൽവർ, ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതാണ്. ഇതൊരു റോസ്, ഇത് കോഫി ബ്രൗൺ ആണ്. സൂപ്പർ മോഡലാണ്. ഞാൻ ഉള്ളിൽ കാണിച്ചു ഇങ്ങനെ ഇതേ പാറ്റേണിലാണ് എല്ലാം വരുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളുമായിട്ട് ഇതാണ്ട ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ടോപ്പ് സാധനം കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ ഇത് പർച്ചേസ് ചെയ്തു. പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അതേ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ അപ്ഡേഷനായിട്ട് വരാം കേട്ടോ. Okay, thank you.